ബി ജെ പിയുടെ ചാലക്കുടി മണ്ഡലം മെമ്പർഷിപ്പ് ക്യാമ്പയിന് തുടക്കമായി കേന്ദ്ര ടൂറിസം വകുപ്പ് സഹമന്ത്രി സുരേഷ് ഗോപി കുറ്റിച്ചിറ വ്യാപാര ഭവനിൽ വെച്ച് ഓരോരുത്തരുടെയും മൊബൈൽ മെമ്പർഷിപ്പ് നമ്പർ അടിച്ച് മിസ്ഡ് കോൾ ചെയ്ത് മണ്ഡലത്തിലെ മെമ്പർഷിപ്പ് ക്യാമ്പയിൻ ഉദ്ഘാടനം ചെയ്തു എല്ലാവരോടും നമ്പർ മൊബൈൽ ഫോണിൽ അടുപ്പിച്ച ശേഷം പരിപാടിയിൽ പങ്കെടുത്ത എല്ലാവരുടെയും അടുത്തെത്തി സുരേഷ് ഗോപി തന്നെ നേരിട്ടെത്തി കോൾ ചെയ്യുകയായിരുന്നു പരിപാടിയുടെ ഭാഗമായി വിവിധ പാർട്ടികളിൽ നിന്ന് രാജിവെച്ച് ബി ജെ പിയിൽ ചേർന്ന് സ്ത്രീകളടക്കമുള്ള മുപ്പതോളം പേരെ ഷാൾ അണിയിച്ച് സ്വീകരിച്ചു തെരഞ്ഞെടുത്ത് ഇരുപത്തിയഞ്ച് പേർക്ക് ഓണക്കോടിയും അദ്ദേഹം വിതരണം ചെയ്തു മണ്ഡലം പ്രസിഡന്റ് ടി വി ബ്രജിത് അധ്യക്ഷത വഹിച്ചു ജില്ലാ അധ്യക്ഷൻ അഡ്വക്കേറ്റ് കെ കെ അനീഷ് കുമാർ ജില്ലാ ജനറൽ സെക്രട്ടറിമാരായ കെ ആർ ഹരി ജസ്റ്റിൻ ജേക്കബ് സംസ്ഥാന സമിതി അംഗം കെ പി ജോർജ് കൌൺസിൽ അംഗങ്ങളായ കെ എ സുരേഷ് അഡ്വക്കേറ്റ് സുനീർ ബേബി കൊരട്ടി മണ്ഡലം ജനറൽ സെക്രട്ടറിമാരായ ടി എസ് മുകേഷ് ഷാജു കോക്കാടൻ ചാലക്കുടി മണ്ഡലം ജനറൽ സെക്രട്ടറി ആശാ രാകേഷ് രഘുകുമാർ ടി പി ജോസ് കെ പി ജോണി കെ ബി ഉണ്ണികൃഷ്ണൻ ശ്രീകുമാർ തുടങ്ങിയവർ സംസാരിച്ചു വിവിധ പഞ്ചായത്ത് സമിതി ഭാരവാഹികളും പരിപാടിയിൽ പങ്കെടുത്തു